ചൂടുള്ള നെയ്ച്ചോറിലേക്ക് ബീഫ് റോസ്റ്റ് ഇങ്ങനെ സ്ലോല് തട്ടണം കേട്ടോ. എന്നിട്ട് അതിന്നൊരു പീസ് എടുത്തിട്ട് ആ നെയ്ച്ചോറും കൂട്ടിയാണ്ട് കഴിക്കണം. ഒന്നും പറയാനില്ല, സ്വർഗം മാമ സ്വർഗം. ഇവിടെ കുറേ വെറൈറ്റി കോമ്പൗണ്ട് കിട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിക്കും വെറും 90 റുപ്യ വരുന്നുള്ളൂ. പിന്നെ നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റ് ആണെങ്കിൽ 120 റുപ്യ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്ച്ചോറും ബീഫ് റോസ്റ്റും ചിക്കൻ കറിയും വേണമെങ്കിൽ 150 റുപ്യ വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ബിരിയാണി വേണോ? ചിക്കൻ ബിരിയാണിക്കും ബീഫ് ബിരിയാണിക്കൊക്കെ വെറും 110 റുപ്യ വരുന്നുള്ളൂ. പിന്നെ ഊണ് വേണ്ടവർക്ക് ഊണുണ്ട്, 50 റുപ്യ വരുന്നത്. പിന്നെ ഊണിൻ്റെ കൂടെ ബീഫ് റോസ്റ്റും കൂടി ആയിട്ടുണ്ടെങ്കിൽ 120 റുപ്യ ആവും. അങ്ങനെ ഒരുപാട് വെറൈറ്റി കിട്ടുന്ന ഒരു കുഞ്ഞ് ഷോപ്പിലാട്ടോ ഞാനുള്ളത് ഇപ്പോൾ. നെയ്ച്ചോറും ചിക്കൻ കറിയും ബീഫ് റോസ്റ്റിൻ്റെയും ഒരു കോംബോ ആയിരുന്നു ട്രൈ ചെയ്തിരുന്നത്. സംഭവം അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ഒന്നിനൊന്ന് മെച്ചായിരുന്നു എല്ലാം. ആ നെയ്ച്ചോറും ചിക്കൻ കറിയും ബീഫൊക്കെ സെറ്റാണ്, ഒന്നും പറയാനില്ല. പിന്നെ ഒരു കാര്യം, അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു കടയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സർവീസ് കുറച്ച് മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം നമ്മൾ ഇരുന്നിട്ടും കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡൊക്കെ കിട്ടിയത്. പിന്നെ നെയ്ച്ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പപ്പടം കിട്ടിയത്. ഈ കുഞ്ഞ് ഹോട്ടലിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ kozhikode മൂരിയാട് പാലം കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് പുതിയ പാലത്തേക്ക് റോഡുണ്ട്. ആ റോഡിലേക്ക് കണ്ട് ഇറങ്ങിയാൽ തന്നെ കാണാവുന്നതാണ് കേട്ടോ ഹോട്ടൽ ന്യൂ മൂരിയാട്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.